ഹലോ, ഇത് ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്റെ വോയിസിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്നുള്ളത്. അത് ഞാൻ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തപ്പോഴത്തേക്കും വോക്കൽ കോഡിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അത് ചെറിയൊരു പ്രൊസീജിയറിലൂടെ അത് ശരിയാക്കി എടുക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഒന്ന് രണ്ട് ടെസ്റ്റുകൾക്കായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയതാണ്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്റെ റിപ്പോർട്ട് കിട്ടാൻ 2 മണിക്കൂർ കഴിയുമല്ലോ. അതിനുശേഷം ഡോക്ടറിനെ കാണിക്കാനുണ്ട്. അപ്പോൾ ഞാൻ കാറ് ഹോസ്പിറ്റലിൽ അവിടെ തന്നെ പാർക്ക് ചെയ്തതിന് ശേഷം ഒരു ഓട്ടോ എടുത്തിട്ട് ഞാൻ SM സ്ട്രീറ്റിലേക്ക് വന്നതാണ്. ഞാൻ ഓണത്തിന് മുൻപ് 2 കോഡ് സെറ്റ് എടുത്തത് എനിക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇതാ ഞാൻ ആദ്യം ഇട്ട 2 കോഡ് സെറ്റാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് കോഡ് സെറ്റ്. പിന്നെ ഞാനിപ്പോൾ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഈ കോഡ് സെറ്റ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നേരെ പോയതൊരു പാത്രക്കടയിലേക്കാണ് കേട്ടോ. അമ്മ കുറേ നാളായിട്ട് പറയുന്നുണ്ട് 4 ലിറ്ററിന്റെ കുക്കർ വാങ്ങണം, ഇഡ്ഡലിത്തട്ട് വാങ്ങണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ പാത്രക്കടയിൽ കയറി കഴിഞ്ഞാലോ ആനക്കരിമ്പിൻ കാട്ടി കയറിയതുപോലെ അല്ലേ, കാണുന്നതെല്ലാം നമുക്ക് വേണം തോന്നും. അങ്ങനെ ഞാനൊരു കോഫി മഗ് വാങ്ങി, പിന്നെ ഓയിൽ ഒഴിച്ച് വെക്കുന്ന കുപ്പി വാങ്ങി, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ വാങ്ങി. പിന്നെ അടിപൊളി പാത്രക്കടയായിരുന്നു കേട്ടോ. ഞാൻ ചോദിക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് കുറേ കാശ് പൊട്ടുകയും ചെയ്തു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അപ്പോഴേക്കും നമ്മുടെ ബ്ലഡ് ടെസ്റ്റിന്റെ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഡോക്ടറിനെയൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം വിശന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഹോസ്പിറ്റലിലെ കഫേന്ന് തന്നെ ഞാൻ 6 പീസുള്ള ചിക്കൻ നഗറ്റ്സും ഒരു മാംഗോ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. കുറേ നാളായിട്ട് ഷുഗർ കട്ടും ഡയറ്റൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ എല്ലാം സർജറി കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ voice over ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നാളെയാണ് നമ്മുടെ സർജറി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസത്തേക്ക് വോയിസ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ പാട്ടുകളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് എന്നെ മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.